ഇനി നിരീശ്വരവാദത്തിന് നേരെ ഓപ്പോസിറ്റാണ്. എങ്കിലൊരു നിരീശ്വരവാദിയാണെങ്കിൽ ആ നിരീശ്വരവാദിയോട് അയാൾ പറയണ എന്താണ് നിരീശ്വരവാദമെന്ന്. ചിലര് ഈശ്വരൻ എന്നതിന് പ്രകൃതി എന്ന് പേരിട്ടുണ്ടായിരിക്കും. ഓനത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. നീ എന്താണോ പ്രകൃതി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഞങ്ങൾ അള്ളാഹു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമേ അപ്പം ആ വിഷയത്തിൽ ഉണ്ടാവുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി നമ്മൾ അടുത്തൊരു വിഷയത്തിലേക്ക് പോകുമ്പോൾ യുക്തിവാദം. ഞാനൊന്ന് നിരീശ്വരവാദമാണ് പറഞ്ഞത്, നമ്മളെ സൈഡ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ആദ്യ ഭാഗം, അതാണ് നമ്മൾ പഠിക്കേണ്ടതുള്ളൂ, ബാക്കി പഠിഞ്ഞോളും. രണ്ടാമത്തത് യുക്തിവാദം. എന്താണ് യുക്തിവാദം എന്ന് പറഞ്ഞാൽ നളിർ ഇസ്തിദലാലി എന്ന് നമ്മളെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമാണ് യുക്തിവാദം എന്ന് പറഞ്ഞത്. ചിന്തയുടെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും എല്ലാം ചെയ്യുന്നതിനാണ് യുക്തിവാദം എന്ന് പറയുന്നത്. നളിർ ചിന്ത, ഇസ്തിദ്ലാൽ തെളിവ്. അതിൽ നളിറിനെയാണ് യുക്തി എന്ന് പറയുന്നത്, ഇസ്തിദ്ലാലിനെയാണ് സയൻസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് പ്രയോഗത്തിലുള്ളത്. നളിർ എന്ന് പറയുന്നത് ആണ് ചിന്തകൾ. അള്ളാഹു, ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞു, അള്ളാഹു എന്നത് മസ്തിഷ്ക ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല. അള്ളാഹുവിലുള്ള വിശ്വാസം ഒതുങ്ങൂല, അതിൻ്റെ അനുബന്ധങ്ങളും ഒതുങ്ങൂല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒതുങ്ങൂല എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണം പറയാം, മരിക്കുമ്പോൾ വേദന ഉണ്ടാവും, ശക്തമായ വേദനയായിരിക്കും. ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് ശക്തമായ വേദന ഉണ്ട്. സത്യത്തിൽ മരിക്കണേൻ്റെ മുമ്പ് ബോധം പോവുമല്ലോ. ബോധാവസ്ഥയിൽ ഒരാൾ മരിക്കൂല, അബോധാവസ്ഥയിലാണ് മരിക്കുക. ഒരാൾ 5 സെക്കൻഡോട് മരിക്കുകയാണെങ്കിലും ആദ്യം അബോധാവസ്ഥ ഉണ്ടാവും, പിന്നെ മരണം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവുക. ഒരാൾ ബോധത്തിൽ നിന്ന് അബോധാവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ആദ്യത്തെ പടി കണ്ണ് ചിമ്പലാണ്, കണ്ണ് യാത്ര പറയലാണ്. ബോധത്തിൽ നിന്ന് ഇവിടെ കണ്ണിമ്പിരിക്കണവർ അങ്ങനെയൊന്നും കേട്ടോ ഞാനീ പറയണേ, ഞാൻ അത് വിചാരിക്കണ്ട, അത് അങ്ങനെയൊന്നും പറയണില്ല. ഏതായാലും ഒരു കണ്ണുറക്കാൻ അത് കാരണമായി എന്നുള്ളത് സന്തോഷം. എന്തായാലും ഒരു മനുഷ്യൻ ബോധാവസ്ഥയിൽ നിന്ന് അബോധാവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് കണ്ണ് യാത്ര പറയലാണ്. ദുനിയാവിലേക്ക് അവസാനമായി തുറക്കുന്നതും കണ്ണാണ്, ദുനിയാവിൽ നിന്ന് ആദ്യമായി അടക്കുന്നതും കണ്ണാണ്. കുട്ടികളെ മുഖത്തേക്ക് നോക്കൂലല്ലോ ശരിക്ക്, എവിടേക്കേലും ഇങ്ങനെ നോക്കുക ചെയ്യാ. പിന്നെ ഇങ്ങനെ ആദ്യം ഉമ്മാനെ നോക്കും, പിന്നെ വാപ്പാനെ നോക്കും, അങ്ങനെ മെല്ലെ മെല്ലെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നോട്ടം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഭൂമിയിലേക്ക് ആദ്യമായി തുറക്കുന്ന വസ്തു കണ്ണാണ്. ഭൂമിയിൽ നിന്ന് ഒരാൾ ആദ്യമായി അടക്കുന്നതും കണ്ണാണ്. ഫസ്റ്റ് നോട്ടാണ് അവസാനിപ്പിക്കുക. നമുക്ക് തോന്നും വാപ്പ നമ്മൾ തന്നെ നോക്കണതെന്ന്, പക്ഷെ നോട്ടം ആദ്യം പോവും. നോട്ടം പോകലാണ് അബോധാവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ അബോധാവസ്ഥയിലേക്ക് പോയാൽ ശരിക്ക് വേദന അറിയാൻ പാടില്ല.
ഇപ്പം നമ്മളൊരു 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സർജറി നടത്തുകയാണെങ്കിൽ അവനെ ബോധം കെടുത്തുകയാണ് ചെയ്യുക. ബോധം കെടുത്തിയാൽ പിന്നെ വേദന അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും ബോധാവസ്ഥയിൽ അല്ല മരിക്കുന്നത്. അതുകൊണ്ടാണ് മൻ കാന ആഖിറു കലാമിഹി ആ കൗലു ലാ ഇലാഹ ഇല്ലല്ലാ, ആരെങ്കിലും ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആയാൽ എന്നാണ് പറഞ്ഞത്, ആക്കിയാൽ എന്നല്ല. ആക്കാൻ കഴിയൂല, ഓട്ടോമാറ്റിക്കാണ്, ആവുകയാണ് യഥാർത്ഥത്തിൽ. അപ്പം ഈ അബോധാവസ്ഥയിലാണ് മൗത്ത് നടക്കുന്നത്, മരണം നടക്കുന്നത്. എങ്കിൽ ഒരു 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സർജറിക്ക് വേദന അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ബോധം കെടുത്തുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ എങ്ങനെ ആലോചിച്ചാലും ബോധാവസ്ഥയിലല്ല അബോധാവസ്ഥയിലാണ് മരിക്കുന്നത് എന്നതിനാൽ വേദന ഇല്ലാതിരിക്കുകയാണ് വേണ്ടത്. പക്ഷേ വേദനയുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു കാരണം ഇതിനില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു, മുഹമ്മദ് നബിയാണ് ബുദ്ധിയിൽ ഒതുങ്ങുക, ബാക്കിയൊക്കെ മുഹമ്മദ് നബിയിലാണ് ഒതുങ്ങുക സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ബുദ്ധിയിൽ ഒതുങ്ങണ സാധനം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വസ്തുവിനെയും അള്ളാഹു തന്നിട്ടില്ല, നമുക്ക് മുഹമ്മദ് നബിനെ തന്നു, ബാക്കിയൊക്കെ മുഹമ്മദ് നബി തന്നു. നിസ്കാരം അള്ളാഹു തആല നമുക്ക് തന്നിട്ടില്ലല്ലോ. നിസ്കാരം അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തിട്ട് നബി തങ്ങൾ നമുക്ക് തന്നു. ഖുർആൻ അള്ളാഹു തആല നമുക്ക് തന്നല്ലോ. അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹി, ഇബാദിഹി അല്ല, അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞമ്മക്ക് തന്നു. നോമ്പ് അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തിട്ട് നബി തങ്ങൾ ഞമ്മക്ക് അള്ളാഹു തആല തന്നത് മുഹമ്മദ് നബിയെ തന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈമാന്റെ. അപ്പം നബി തങ്ങളോടുള്ള താല്പര്യവും ബന്ധവും ഇതെല്ലാമാണ് ഈമാൻ എന്ന് പറയുന്ന സംഗതി. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം, വിശ്വാസപരമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് മസ്തിഷ്ക ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല, ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല എന്ന് പറയരുത്. കാരണം ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ബുദ്ധി 3 തരത്തിലുണ്ടെന്നാണ്. ഒന്ന് മസ്തിഷ്ക ബുദ്ധിയുണ്ട്, ഒന്ന് ഹൃദയ ബുദ്ധിയുണ്ട്, മൂന്നാമത്തൊരു ബുദ്ധിയും കൂടിയുണ്ട്, ആമാശയ ബുദ്ധി എന്ന് പറയുന്നൊരു ബുദ്ധിയും കൂടിയുണ്ട്. അതിൽ ബുദ്ധിയുടെ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നത് സാധാരണഗതിയിൽ മസ്തിഷ്കമാണ്. അതുകൊണ്ടാണ് നമ്മൾ മസ്തിഷ്ക ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല എന്ന് പറഞ്ഞത്. ഈമാൻ പറഞ്ഞോടത്ത് ഖുർആൻ പറഞ്ഞത് ലഹും ഖുലൂബുല്ലാ യഖിലൂന ബിഹാ എന്നാണ്. അവർക്ക് ചിന്തിക്കാത്ത തലണ്ട് എന്നല്ല, ചിന്തിക്കാത്ത ഹൃദയമുണ്ട് എന്നാണ്. അപ്പൊ ഹൃദയബന്ധിതമാണ് ഈമാന്.
അതുകൊണ്ടാണല്ലോ ഹൃദയം വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഈമാൻ ഉണ്ടായില്ല എന്ന് പറഞ്ഞത്. അതിന്ന് മനസ്സിലാവും മസ്തിഷ്ക ബന്ധിതം അല്ല ഈമാൻ എന്ന് മനസ്സിലാവും. നമ്മളീ പറയുന്ന നെളുർ എന്ന് പറയുന്ന സാധനം മസ്തിഷ്ക ബന്ധിതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് പ്രശ്നമൊന്നുമില്ല. യുക്തിവാദം എന്ന് പറഞ്ഞാൽ യുക്തിയും യുക്തിവാദവും രണ്ടാണ്. യുക്തി എന്ന് പറഞ്ഞാൽ ഹിക്മത്താണ്. യുക്തി എന്ന് പറഞ്ഞ സാധനം ഹിക്മത്താണ്. അതിനെ ഇസ്ലാമികമായ യുക്തിവാദം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പോൾ യുക്തിവാദം എന്ന് പറയില്ല എന്നുള്ളത് വേറൊരു വിഷയമാണ്. എന്നാലും സാധനം യുക്തി തന്നെയാണ്. ഹിക്മത്ത് രണ്ടെണ്ണം ഉണ്ട്, അൽ ഹിക്മയുമുണ്ട് ഹിക്മയുമുണ്ട്. അൽ ഹിക്മ എന്ന് പറയുന്നത് അറിയപ്പെട്ട ഹിക്മത്ത് എന്ന് പറയാം. അലിഫ്ലാം മാരിഫൈഡ് അലിഫ്ലാം. അത് പറഞ്ഞാൽ അൽ ഹിക്മ എന്ന് പറയുന്നത് ഹാക്കിമിൽ നിന്ന് വാരിതായതിനാണ് അൽ ഹിക്മ എന്ന് പറയുന്നത്. ഐഡിയ ആണ്, എവിടുന്ന് കിട്ടിയ ഐഡിയ ആണ് എന്നുള്ളതിന് ഉത്തരം ഉണ്ടെങ്കിൽ അൽ ഹിക്മയാണ്. ഉദാഹരണം പറയാം, ഒരു കള്ളുടിയനെ കണ്ട് നമ്മൾ വിചാരിക്കുക, പക്ഷേ ഓനിപ്പം എങ്ങനെയും ഒന്ന് വർത്താനം പറഞ്ഞ് നേരാക്കണല്ലോ എന്ന് തോന്നി, ഒന്ന് വർത്താനം പറഞ്ഞാണ്ട് ഓനൊന്ന് നേരാക്കണല്ലോ എന്ന് തോന്നി. അപ്പൊ നമുക്കിങ്ങനെ തോന്നി, ഓ അമ്മാനെ പറ്റി പറഞ്ഞാൽ നേരാ പോയിക്കാരം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഉമ്മാനെ പറ്റി പറഞ്ഞു, അപ്പോൾ ഓൻ നേരായി. അപ്പൊ ഉമ്മാനെ പറ്റി പറയാന്നുള്ളത് ഒരു ഐഡിയയാണ്, ഒരു ഹിക്മത്താണ്. അപ്പൊ ഒരു ചോദ്യം നമ്മോട് ചോദിക്കും, എനിക്ക് ഈ ഐഡിയ എവിടുന്ന കിട്ടിയത്? അതിൽ നമ്മൾ പറഞ്ഞു, അതെ ഗൗസുൽ ആലം ഇങ്ങനെ യാത്ര പോകുമ്പോൾ കുറച്ച് കൊള്ളക്കാരെ കണ്ടേക്കിന് ഇമ്മാനെ പറഞ്ഞ പോലെ നേരായല്ല, ഇന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞാൽ അൽ ഹിക്മയാണ്. ഹാക്കിമിൽ നിന്ന് വാരിതാകുന്നതിനാണ് അൽ ഹിക്മ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദഅവത്ത് നടത്താൻ പറഞ്ഞിട്ടുള്ളത്. ഉദു ഇലാ സബീലി റബ്ബിക ബി അൽ ഹിക്മത്തിയാണ് പറഞ്ഞത്, ബി ഹിക്മത്തി അല്ല. അപ്പൊ അതുകൊണ്ട് അതാണ് ഇതിൽ നിന്ന് അലിഫ്ലാമിനെ നീക്കം ചെയ്തതാണ് ഹിക്മത്ത് എന്നത്. അതിന് നമ്മൾ ഐഡിയ എന്ന് പറയും. ചിലപ്പം ശരിയാവും ചെയ്യും, ചിലപ്പം ശരിയാവാതിരിക്കുകയും ചെയ്യും, രണ്ടും സംഭവിച്ചേക്കാം. ചിലപ്പൊക്കെ ചക്കടുമ്പോൾ മുയൽ കിട്ടും, എന്നും ചക്കട്ടുമ്പോൾ മുയൽ കിട്ടിക്കോളണമെന്നില്ല, മുയൽ താഴെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അതാണ് സംഗതി. അപ്പൊ ഹിക്മ ചിലപ്പം നടന്നു എന്ന് വരും, അല്ലെങ്കിൽ നടക്കാതിരിക്കുകയും ചെയ്തേക്കാം. അതാണ് ഹിക്മ എന്ന് പറഞ്ഞത്. ഇത് മനസ്സിലായത് ഹിക്മത്തിന് രണ്ട് തലങ്ങളുണ്ട്, ഒന്ന് അസീസിയ ഹിക്മത്തും ഒന്ന് അലിമിയ ഹിക്മത്തും ഉണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ യുക്തി തന്നെയാണ്, പക്ഷെ എന്തല്ല, വിമർശിക്കപ്പെടുന്ന യുക്തിവാദമല്ല. സാധനം ഇതൊക്കെ യുക്തി തന്നെയാണ്. ഹിക്മത്തിന് രണ്ട് തലമുണ്ട്, ഒന്ന് അസീസിയായ ഹിക്മത്തുണ്ട്, ഒന്ന് അലീമിയായ ഹിക്മത്തുണ്ട്. അസീസിയായ ഹിക്മത്ത് എന്ന് പറഞ്ഞത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതും അലീമിയായ ഹിക്മത്ത് എന്ന് പറയുന്നത് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതുമാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞു, ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് കേൾക്കാൻ തോന്നും, അതനുസരിക്കാനോട് തോന്നും. എന്താ കാരണം? അതാണ് അസീസിയായ ഹിക്മത്ത് പറഞ്ഞത്. പഴയ കാലത്ത് നമ്മളൊക്കെ നാട്ടിൽ മൊല്ലാക്കാർ ഉണ്ടാവും. അപ്പോൾ മൊല്ലാക്ക പള്ളിയിൽ വാങ്ങി കൊടുത്താണ്ട് അസർസ്കാരം കഴിഞ്ഞിട്ട് പെരേക്ക് ഇങ്ങനെ പോകുമ്പോൾ പീഡിയക്കൊലയുമ്പോൾ ഇരിക്കുന്ന ആൾക്കാർക്ക് നീച്ചിക്കാൻ അങ്ങോട്ട് തോന്നും. അതെന്താ കാരണം? അത് മൊല്ലാക്കാക്ക് അലിക്കുമുണ്ട് എന്നുള്ളതാണ് കാരണം. യോഗ്യതയുണ്ട്, അസീസിയത്ത്. ഇതാണ് യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള സംസാരം എന്ന് പറയുന്നത്. രണ്ടാമത്തത് അലീമിയായതാണ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ, കാരണങ്ങൾ, അവ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇല്ലത്തുകൾ, ഹീലത്തുകൾ എല്ലാം പറഞ്ഞുകൊണ്ട് വിഷയത്തെ ബോധിപ്പിച്ച് കൊടുക്കുന്നതിനാണ് അലീമിയായ ഹിക്മത്ത്. പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാവുകയാണ് പറഞ്ഞു അറിയില്ലേ, ആണ് അസീസിയായത്, അല്ല അലീമിയായത് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ. മറ്റേത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ തോനെ വർത്താനൊന്നും വേണ്ടി വരില്ല. ചില ആൾക്കാരിങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടിയാൽ മതി എന്ന് എഴുതിയിട്ട് നമ്മൾ ചെവിയൊക്കെ കൂർപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോഴാണ്. മറ്റേത് ഇങ്ങനെ പറഞ്ഞൊക്കെ പറഞ്ഞ് കേട്ടതിന് ശേഷം പോകുമ്പോൾ ഇവർ കുറേ എന്തൊക്കെ പറഞ്ഞു എന്നല്ലാതെ നമുക്കൊന്നും തിരിഞ്ഞില്ല അറിയും. അങ്ങനെയുണ്ട് സംഗതി. അപ്പോൾ ഇത് രണ്ടുമാണ് സംഗതി. ഇത് രണ്ടും മംദൂഹാണ്. അതായത് യുക്തിയിൽ രണ്ടെണ്ണം ഉണ്ട്, മംദൂഹമുണ്ട്, മദ്മൂമും ഉണ്ട്.